Dubai യിലെ വാഫി സിറ്റിയിലുള്ള ഒരു ഷോപ്പിംഗ് മാളിന്റെ മുൻവശം. മമ്മൂക്ക അടങ്ങുന്ന ഒരു സംഘം ആളുകൾ അവിടെ കാറിൽ വന്നിറങ്ങുമ്പോൾ മമ്മൂക്കയുടെ അടുത്തേക്ക് ഒരു ചെറുപ്പക്കാരനൊന്ന് ചോദിക്കുന്നു, സാറേ വണ്ടി കഴുകിക്കോട്ടെ? മമ്മൂക്ക അവനെ മൈൻഡ് പോലും ചെയ്യാതെ ഷോപ്പിംഗ് മാളിലേക്ക് കയറിപ്പോയി. പിന്നീട് മറ്റൊരു ദിവസം അതേ സമാന അനുഭവം വീണ്ടും അവിടെ അരങ്ങേറി. അന്നേരം മമ്മൂക്ക തന്റെ കൂടെയുണ്ടായിരുന്ന ആളോട് പറഞ്ഞു, നസീറെ ഇവന്റെ ഫോൺ നമ്പർ ഒന്ന് വാങ്ങി വെച്ചോ എന്ന്. അന്ന് മമ്മൂക്കയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ കരുതി മമ്മൂട്ടിക്ക് ഇങ്ങനെ തുടരെയുള്ള ചോദ്യം ഇഷ്ടപ്പെട്ടാത്തതുകൊണ്ട് ഉപദേശിക്കാനോ ചീത്ത പറയാനോ ആകും നമ്പർ വാങ്ങിയതെന്നായിരുന്നു. എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ആ ചെറുപ്പക്കാരെ ആ മമ്മൂട്ടിക്കൊപ്പം അന്നുണ്ടായിരുന്ന ആ സംഘം കണ്ടു. കൂടെ മമ്മൂക്ക ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ കാര്യമന്വേഷിച്ച് ആ ചെറുപ്പക്കാരനോട് എന്തിനാണ് നമ്പർ വാങ്ങിയതെന്നറിയാൻ വേണ്ടി തന്നെ മമ്മൂക്ക വിളിച്ചിരുന്നുവെന്നും. ഇത് കേട്ടപ്പോൾ തന്നെ ആ ചെറുപ്പക്കാരൻ പൊട്ടിക്കരഞ്ഞു. അവന്റെ കരച്ചിൽ കണ്ട എല്ലാവർക്കും വിഷമമായി. ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരയുന്നു, അത് Dubai യിൽ നിന്ന്. മമ്മൂക്ക ചീത്ത പറഞ്ഞു എന്ന ചിന്തയിൽ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പോട്ടെ മറന്നേക്കൂ എന്ന് പറഞ്ഞപ്പോൾ ആ പയ്യന് സംഭവിച്ച കാര്യങ്ങൾ അവരോട് പറഞ്ഞു. കേട്ടപ്പോൾ ഞങ്ങളാകെ സ്തംഭിച്ചുപോയി. അവൻ പറയുകയാണ്, മമ്മൂക്ക അവനെ വിളിച്ചു ചോദിച്ചു, നിന്റെ പേരെന്താണ്, നിനക്ക് എന്താണ് യഥാർത്ഥത്തിൽ പണിയെന്നും. അവന്റെ കമ്പനി പണിയും അത് കഴിഞ്ഞ് വണ്ടി കഴുകൽ ഉൾപ്പെടെ പറഞ്ഞപ്പോൾ മമ്മൂട്ടി ചോദിച്ചു, നിനക്ക് എന്തിനാണ് ഈ രണ്ട് പണി? അവൻ അതിന് ഉത്തരമായി പറഞ്ഞത് തന്റെ കുടുംബത്തെ ആയിരുന്നു. വിവാഹപ്രായം കഴിഞ്ഞ് നിൽക്കുന്ന അവന്റെ അമ്മയുടെ അനിയത്തിയുടെയും അവന്റെ പെങ്ങളുടെയും അവസ്ഥയായിരുന്നു. ഇത് കേട്ട് മമ്മൂട്ടി പരുക്കൻ ശബ്ദത്തിൽ ചോദിച്ചു, നിന്റെ അഡ്രസ്സ് പറ നാട്ടിലെ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. ശേഷം നടന്നത് ആ രണ്ടുപേരുടെയും വിവാഹം ഇന്നസെന്റ് സാന്നിധ്യത്തിൽ മമ്മൂക്ക ചിലവിലായിരുന്നു. ഇതുപോലെ എത്രയെത്ര കാര്യങ്ങൾ നാം അറിയാതെ വലം കൈ കൊടുക്കത് ഇടം കൈ അറിയാതെ ആ മനുഷ്യൻ ചെയ്യുന്നുണ്ടാകും. സംവിധായകൻ പ്രമോദ് പപ്പൻ വെളിപ്പെടുത്തുന്നു. ആ വിവാഹത്തിന് മമ്മൂട്ടി സഹായിച്ചത് ഫ്ലെക്സ് അടിച്ചില്ല. ആ വിവാഹത്തിന് മമ്മൂട്ടി പങ്കെടുക്കുകയോ വാർത്തയാക്കുകയോ ഒന്നും ചെയ്തില്ല. ആ വിവാഹം അവരുടെ ആ കുടുംബത്തിന്റെ പ്രൈവസിയിൽ തന്നെ നടന്നു. എവിടെയും അത് വാർത്തയായില്ല. അതാണ് മമ്മൂട്ടിയുടെ മനസ്സ്. ആ ചെറുപ്പക്കാരൻ പറഞ്ഞ അഡ്രസ് പ്രകാരം കാര്യങ്ങൾ അന്വേഷിച്ച് അത് സത്യമാണെന്നും മമ്മൂട്ടി മനസ്സിലാക്കി. മമ്മൂട്ടി ആ വിവാഹത്തിന് ആവശ്യമായുള്ള പണം ഇന്നസെന്റിനെ ഏൽപ്പിച്ചിട്ട് ആ വിവാഹം ഗംഭീരമായി നടത്തി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആ ചെറുപ്പക്കാരന്റെ ആഗ്രഹം പോലെ ആ കല്യാണം നല്ല ഗ്രാൻഡായി തന്നെ നടന്നു. ഒരു ചെറുപ്പക്കാരന് വണ്ടി കഴുകി ജീവിക്കുന്നത് കണ്ടപ്പോൾ അവന് മറ്റൊരു നല്ല ജോലി നൽകാമെന്നുള്ള ചിന്തയിലായിരുന്നു അന്ന് മമ്മൂട്ടി ഫോൺ വിളിച്ചത്. പക്ഷേ അവന്റെ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കിയപ്പോൾ അവരെ സഹായിക്കാൻ മമ്മൂട്ടി തയ്യാറായി. ആ ചെറുപ്പക്കാരൻ മമ്മൂട്ടിയുടെ സഹായം ആവശ്യപ്പെട്ടില്ല. മനസ്സറിഞ്ഞ് മമ്മൂട്ടി സഹായിക്കുകയായിരുന്നു. അത് വളരെ രഹസ്യമായി ആണ്. ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളാണ് ഈ കഥകളിപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നതും. എന്തായാലും ഇതൊക്കെ കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.